ഹായ്, എന്നെ കാണാമോ? നന്നായിട്ട് കാണാം.
കാണാം, നല്ലതായിട്ട് കാണാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾ ആരും ഇന്നുവരെ കഴിച്ചിട്ടില്ലാത്തൊരു വെറൈറ്റി ഫുഡ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഇന്ന് എനിക്ക് റെസ്റ്റ്. പക്ഷെ കറിയെല്ലാം വെന്തു. എന്നാലും ചേട്ടായിക്ക് ഒരു കൊതി.
ഒരു മിനിറ്റ് നമുക്ക് കഴിയും.
ചോറും കറിയെല്ലാം വെന്തു. ഉണക്കക്കൊഞ്ച് വേണം, അത് ഞാൻ വെള്ളത്തിൽ ഇട്ടു.
യെസ് പ്രിയമുള്ളവരെ, ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കറി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. ഇന്നലെ ഇന്നലെ വൈകിട്ട് എൻ്റെ അമ്മച്ചി വീട്ടിലുണ്ടായിരുന്നു. അപ്പം അമ്മ കറി വെച്ചിട്ട് എനിക്കിഷ്ടമായതുകൊണ്ട് അമ്മ ആ സാധനം ഉണ്ടാക്കി വെച്ചപ്പോൾ ഞാനും വീണാമ്മയും ഇന്നലെ എവിടം വരെ പോയിട്ട്, ഇന്നലെ വീട്ടിൽ കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്കുള്ളായിരുന്നു കേട്ടോ.
നമ്മൾ എറണാകുളം പോയി.
ആ ഞങ്ങൾ എറണാകുളം വരെ പോയിട്ടോ. അപ്പോൾ കുഞ്ഞിക്കിളി തങ്ങ വെച്ച് നോക്കി, കുഞ്ഞിക്കിളി ആദ്യമായിട്ട് അമ്മയുടെ കൂടെ ഇരുന്നത്. അപ്പം ഞാൻ രാത്രി വന്ന് കഴിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കി വെച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ്, പക്ഷെ ഞാനത് കഴിച്ചില്ല. അപ്പോൾ അതിൻ്റെ കൂട്ട് മാറ്റി വെച്ചു. അപ്പം ഞാനൊരു ഗംഭീരമായിട്ട് ഞാനത് പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ്. ഞാൻ ആദ്യം ആദ്യം നമ്മൾ സവാള പാടിക്കണം.
പച്ച ആയില്ലല്ലോ.
സ്പീഡാക്കും കറി കറിയാവും.
ഓക്കേ.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ.
തേങ്ങാക്കുത്ത്.
അപ്പൊ തേങ്ങ, അപ്പോൾ ഒരു സത്യം നിങ്ങളെ വെളിപ്പെടുത്തുകയാണ്, തേങ്ങ ഇല്ല.
തേങ്ങ ഉണ്ട്. തേങ്ങ താഴെ താഴെയുണ്ട്. അവിടെ പൊട്ടിക്കാനുണ്ട്, പൊട്ടിക്കണം. തേങ്ങ ഇല്ലായല്ല, തേങ്ങ ഉണ്ട്. സത്യം നിങ്ങളൊന്ന് അസ
അപ്പൊ നമുക്ക് അടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം തേങ്ങ. അത് പൊട്ടിക്കാൻ നേരത്ത് നമ്മുടെ തേങ്ങാവെള്ളം ആവശ്യമായതിനാൽ നമ്മൾ തേങ്ങാവെള്ളം വീഴാതെ ഇവിടെ ഗ്ലാസ് വെക്കും. അതിനുശേഷം നമ്മൾ തേങ്ങ നനച്ചു കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ രോമം നാരുകൾ നമുക്ക് ആവശ്യമാണ് വീഴാതിരിക്കും.
അതിന്റെ പൊടിയൊന്നും അങ്ങ് വേണ്ട.
അപ്പം അത് നമ്മളത് ക്ലോസ് ഇത് തേങ്ങ അധികം ഇല്ല, എന്നിട്ട് തേങ്ങ ഇങ്ങനെ അങ്ങ് പൊട്ടിക്കും. സാധനം നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി ആവശ്യം തേങ്ങ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഈ തേങ്ങ വെള്ളം നേരെ ഇങ്ങോട്ട് വാ. ഈ തേങ്ങാ വെള്ളം നമ്മൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഇതിങ്ങനെ എടുക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റമാണ് തേങ്ങാ വെള്ളം. ഇതുണ്ട്, ഈ ചട്ടി എടുക്കുക, ഓണാണോ എടുത്ത് വെച്ചിട്ട് ആദ്യമേ
ആണോ? ഇതാണ് മെയിൻ.
സൂപ്പർ തേങ്ങാ വെള്ളം. ഇനി നമുക്ക് തേങ്ങ കൊത്ത് ഓരോ നമ്മളാദ്യമേ ഈ സാധനം ഇവിടെ വെക്കുക. കണ്ടോ? നമുക്ക് ഈ കടുക് ശകലം എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ.
കഷ്ടപ്പാടാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്.
പിന്നെ എന്നെ കാണിച്ചാൽ മതി, ഞാൻ ഇട്ടോ. അപ്പം ഓ കടുക് ഇങ്ങനെ പൊട്ടും,
സിമ്മ സിമ്മിലിട് സിമ്മിലിട്.
അപ്പം പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ഉം.
ഇതിലേക്ക് നമ്മുടെ
എനിക്കിത് ആദ്യം കാണാം.
ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനം ഇതാണ്. ഒന്ന് സവോള, നമ്മുടെ തേങ്ങാക്കൊത്ത്, വറ്റൽ മുളക്.
വറ്റൽമുളക്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗംഭീര കറിയാണേ. ശരി, നോക്കിത്താൽ മതി. നമ്മൾ ഇത് പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറയാം, ഒരു ശകലം ഉപ്പ് പൊടി ഇതുണ്ട്, ചുമ്മാ നമുക്കിങ്ങനെ ഒന്ന് താളിച്ച് നിൽക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറി കേട്ടോ.
ഒന്ന് ഒന്ന് ചൂടാവട്ടെ.
അതിനൊന്ന് ചൂടായി വരുമ്പോൾ ബാക്കി എനിക്ക് ഈ സാധനം ഉണ്ടെങ്കിൽ എനിക്ക് ഒന്നും വേണ്ട. ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ്. ഇത് കാണരുത് കേട്ടോ, നമുക്ക് ഇതിനകത്ത് കാ ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് കാണരുതേ. അങ്ങനെ കൊണ്ടാ വഴലുന്നതാണ് ഇത്. ഇതിനകത്തൊരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരുടെ സഹായമില്ലാതെ കണ്ടുപിടിച്ചാണ്.
ഓ
എൻ്റെ ചെറുപ്പത്തിലെ കണ്ടുണ്ട്, ഇന്തിൽ ഇന്നതുണ്ട്. അങ്ങനെ എൻ്റെ
എളുപ്പം എനിക്ക് വിശക്കുന്നേ.
അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചാണ്. ഇത് കഴിക്കാത്തവരായിട്ട് ഈ ലോകത്ത് വേറെ ആരും കാണത്തില്ല. പക്ഷെ ഇതിനത്രയും ടേസ്റ്റ്. മുമ്പായിട്ട് നമ്മളിത് വഴറ്റി വെക്കുന്നതാണ്. ഇതാണ് രണ്ടാമത് നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നും. സത്യത്തിൽ സംഭവം അതല്ല. ഞാൻ ഇത് ആദ്യം ഞാൻ വഴറ്റിയതാണ്. അതിന് ശേഷമാണ് ഞാൻ ഓർത്തത് ഞാൻ കഴിക്കുന്ന സാധനം ഈ സാധനം വീഡിയോ എടുത്താലോ, നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാമല്ലോ എന്ന് ഓർത്ത്.
വീഡിയോ എടു, നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം.
ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം പിന്നെ അത് നല്ലൊരു ഇതായിരിക്കും ഓർത്ത്.
മഴ സീസണൊക്കെ വരുമല്ലേ?
ഇനി ഇതും കൂടെ നമ്മൾ ഇതിനകത്ത് ഇടുന്നു. എത്രമാത്രം സവോള ഇടുന്നു അത്രമാത്രം ടേസ്റ്റാണ് ഈ സാധനത്തിന്
സവാളയല്ല സത്യം പറഞ്ഞാൽ കുഞ്ഞുള്ളിയാണേ. കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട്
ഇടേണ്ടത്. പക്ഷെ കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കൈ ഇതിനുള്ള സാഹചര്യങ്ങൾ പോടാത്തത് കൊണ്ടും ഇങ്ങനെ പുക വരുമ്പോൾ നമ്മളത് സ്വിമ്മിലേക്ക് ആക്കുക. അതിന് ശേഷമാണ് ഇതിൻ്റെ മെയിൻ ഒരു അളിയനുണ്ട്.
ഇട്ടോ.
അതായത് ഈ രണ്ട് സാധനം ഒന്നിച്ചങ്ങിടുക. ഒന്ന് മുളക് ഇങ്ങനെ രണ്ട് രണ്ട് മുളക് മതി. ഇനി തേങ്ങാക്കൊത്തോടെ ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇതിലേക്ക് നല്ല നാടൻ പശുവിൻ്റെ പാല് കിട്ടുവാണെങ്കിൽ അത് മേടിക്കണം. എന്നിട്ട് വൈകുന്നേരം ചായയുടെ കൊടുക്കുക. എന്നല്ല ഇതിനകത്തൊന്നും കൊണ്ട് ഒഴിക്കരുത് കേട്ടോ. ചായ ഇടാൻ അത് നല്ല ബെസ്റ്റ് സാധനമാണ്.
നിങ്ങ ഞാൻ ഓർത്ത് നിങ്ങൾക്ക് എന്നാ പറ്റിയെന്ന്.
വീണാമയൊക്കെ
സത്യമായിട്ട് ഞാൻ ഓർക്കേ ചേട്ടായിക്ക് എന്നാ പറ്റി ശരിയാ.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാവട്ടെ. മുളക് പൊടി ഇങ്ങനെ പോരെ.
മുളക് പൊടി ഇട്ടു.
അപ്പൊ നമുക്ക് ഈ സാധനം അതിന് ഇതിന്റെ ചേരുവകൾ ഈ റൂട്ടിലെത്തും. കണ്ടില്ലേ ഈ കളർ?
ഈ കളർ ഇത് നിങ്ങളൊന്നും ഭയങ്കര എരിവാന്നല്ല.
ഇതിന് ഭയങ്കര എരിവാണെന്ന് നിങ്ങൾ വിചാരിക്കുമെങ്കിലും ഇതിന് ഈ പറയുന്ന രീതിയിലുള്ള എരിവ് ഇല്ല. ഇത് നമ്മൾ അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ടൈപ്പ് നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, പെപ്പറിന്റെ ആവശ്യം ഇല്ല ഇല്ല.
പെപ്പർ വേണോ?
അതാണ് ഈ മെയിൻ സംഭവം എന്ന് പറയുന്നത്.
പക്ഷെ പെപ്പർ ഇടുന്നവരുണ്ട് കേട്ടോ. ഞങ്ങളുടെ പത്തനംതിട്ടയിലൊക്കെ പെപ്പർ ഇടും.
പെപ്പർ ഇടുന്നതാണ് പ്രശ്നം. ആ, ഞാൻ കോട്ടയക്കാരനായതുകൊണ്ട് നമ്മുടെ കോട്ടയത്ത് പെപ്പർ ഇടുന്നില്ല. അപ്പൊ ഇനി ഇത്രയേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. ഇനി ഇതിലേക്കാണ് നമ്മുടെ മെയിൻ സാധനം നമ്മൾ ചേർക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത
വൻപയർ
വൻ പയർ. വൻ പയർ ഇന്നത്തെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ.
ആദ്യം ഇതിട്.
ഇത് വൻ പയർ നമ്മൾ ഇതിലേക്ക് ഇടുന്നതാണ്. ഇന്നലെ അമ്മ ഇതാക്കി വെച്ചതാണ്, എന്ന് പറഞ്ഞാൽ വേവിച്ച് വെച്ചതാണ്.
ഇതിട്ടോ ഇതിട്ടോ വന്ന അത് പിടിക്കട്ടെ. ഈ അരപ്പോട് അതിനകത്ത് പിടിക്കണം.
പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചത് ഈ കറിയും കൂടെ ഇതിനകത്തിട്ട് വൻപയറിന്റെ ആ ഇത് ഗ്രേവി.
കറിയല്ല, വൻപയർ ഗ്രേവി.
അതായത് നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെക്കണം കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇന്നലെ വന്ന് നിങ്ങൾ കഴിക്കാൻ പറഞ്ഞത് വേണ്ട. ഇനി ഇതിനെ ഇങ്ങനെ എന്താ
ഞങ്ങളുടെ അങ്ങോട്ട് ഇങ്ങനെയല്ല, വറ്റൽമുളകൊക്കെ ഇതിടും, കുരുമുളക് പൊടിയൊക്കെ ഇടും. ചിലര് ബീഫ് മസാല ഇടും കുറച്ച് ടേസ്റ്റിന് വേണ്ടി.
ഇങ്ങനെ കിടന്ന് തിളയ്ക്കുക. ഈ തിളപ്പ് കഴിഞ്ഞതിന് ശേഷം,
ഒന്ന് വെള്ള വെള്ളമൊക്കെ പറ്റി ഡ്രൈ ആയിട്ട് ഓഫ് ചെയ്യും.
അതെ, ഇതൊന്ന് ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് ഈ സാധനം ഓഫ് ചെയ്യാം.
അപ്പോൾ ഞങ്ങളുടെ ഈ പ്രിപ്പറേഷൻ നിങ്ങളും
ഇഷ്ടപ്പെട്ടെങ്കിൽ എവിടുന്നേലും കള്ളക്കടം മേടിച്ച് ഇച്ചിരി വൻപയർ സവോളയും മേടിച്ച് നമ്മുടെ തേങ്ങാ കൊത്തും ഈ വറ്റൽമുളകും
സവാള,
ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ചുവന്നപ്പൊടിയും ഉണ്ടെങ്കിൽ ഈ പറയുന്ന പെണ്ണുപിള്ളമാരെ പോലെ പറയുന്ന പെൺ ആ പൊടി അതിന്റെ ഫ്ലോ പറഞ്ഞു.
ചുമന്ന പൊടിയല്ല മുളക് പൊടി,
അപ്പം നമ്മുടെ ഈ ഈ സംഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എവിടുന്നെങ്കിലും ചെന്ന് കള്ളക്കടം കയറി ഒരു ഇച്ചിരി വൻപയറും മേടിച്ച്, സവോളയും മേടിച്ച്, തേങ്ങായും മേടിച്ച്, വറ്റൽമുളകും ഉണ്ട്, പിന്നെ ഇച്ചിരി മുള മുളക് പൊടി ഇടുന്നു, അതിൻ്റെ പുറകെ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാൽ ഈ സാധനം നമുക്ക് നല്ല ഗംഭീരമായിട്ട് ഇച്ചിരി ഉപ്പൂടെ ഇടണം കേട്ടോ, അതും ഗംഭീരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
ഇച്ചിരി ഗരം മസാല ഇട്ടാ ബീഫിന്റെ.
നമുക്ക് പിന്നെ രസമായി ബീഫിൻ്റെ ടേസ്റ്റ് കിട്ടും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാധനം നമ്മളെക്കൂട്ടുള്ള ആണുങ്ങൾ ചെയ്യാൻ പഠിച്ചാൽ നമ്മുടെ ഈ പെണ്ണും പിള്ളമാരുടെ ജാടയൊന്നും കാണാൻ നമുക്കുള്ള ആവശ്യത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി നമുക്ക് തിന്നേച്ച് നമുക്ക് പോകാം. അത്രയും ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ആകട്ടെ.
ആവട്ടെ ആവട്ടെ. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ഈ സാധനം ഒന്നിങ്ങനെ ഒന്ന് ഫീതായി കൊടുക്കാം. എൻ്റെ വായി കൂടെ വെള്ളം വരും. കാരണം എന്നാ വെച്ചാൽ എനിക്ക് ഈ വൺപയർ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാകും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനത്തിന്.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ
ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. ആ, ഇതൊന്നും അല്ല, സാധനങ്ങൾ വരാൻ പോണതേ ഉള്ളു.
കമൻറ്റ്
നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
ഓക്കെ
അപ്പൊ ഇത് സെർവ് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
ഓക്കേ.
അപ്പൊ നമ്മുടെ വൻപയർ തോരൻ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതുണ്ട്, പിന്നെ ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, പിന്നെ ചെമ്മീൻ വറുത്തതുണ്ട്, ചെമ്മീൻ വറുത്തതുണ്ട്, വൻപയർ കറിയുണ്ട്, അതിൻ്റെ കൂടെ ഞവടി ഞവടി കഴിക്കാനായി ചമ്മന്തിയുണ്ട്. പിന്നെ ഇത് എന്നാന്ന് എനിക്കറിയത്തില്ല,
ഉപ്പിലിട്ട കാന്താരി,
ഉപ്പിലിട്ട കാന്താരിയുണ്ട്, ചോറുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ചൂട് വെള്ളം, ഇനി ഇത് വെച്ച് നമുക്കൊരു പിടി പിടിക്കാം.
ചൂട് വെള്ളം.
Okay, super taste.